അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ why study logistics and supply chain management എന്നുള്ള കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു എന്താണ്, there are many reasons you should consider studying logistics and supply chain management. രണ്ട് റീസൺസ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, ജോബ് ഗ്രോത്തും അതുപോലെ ഹൈ പേയും. മൂന്നാമത് അഡ്വാൻസ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്. നിങ്ങൾക്കൊരു ഡിഗ്രിയോ ഡിപ്ലോമയോ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇതിൽ മാനേജീരിയൽ പൊസിഷൻ അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ മാനേജേഴ്സ് പോലുള്ള ഉയർന്ന പോസ്റ്റുകളിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്താൻ കഴിയും. A program in logistics and supply chain management will give you the skills and knowledge needed to be successful in this field. അപ്പോൾ ഒരു ഡിഗ്രി അല്ലെങ്കിൽ diploma, reputed degree or diploma ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സ്കില്ലൊക്കെ ആയി കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് ഈ മേഖല പ്രദാനം ചെയ്യുന്നത്. അടുത്തത് പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ പഠിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഇതിന് പ്രത്യേകിച്ച് വലിയ I Q ഒന്നും വേണ്ട. വലിയ കോഴ്സ് ചെയ്യുന്നത് പോലെ പലരും പറയാറുണ്ട്, ഇത് പഠിക്കാനായിട്ടുള്ള വലിയ ബുദ്ധിസാമർഥ്യമൊന്നും നമുക്കില്ല. അങ്ങനെയുള്ള ബുദ്ധിസാമർഥ്യമൊന്നും വേണ്ട ഒരു കോഴ്സൊന്നുമല്ല ഈ logistics and supply chain management. ഇത് ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം, ആറ് മാസത്തെ ട്രെയിനിങ് സഫീഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്കില്ലും നോളജും ഒക്കെ നേടിയെടുക്കാൻ കഴിയും. പിന്നെ ഒരു ഇൻറ്റേൺഷിപ്പ് ലഭിക്കും. അതോടുകൂടി നിങ്ങൾക്ക് അതിൻ്റെ എന്താണ് പ്രായോഗിക വശങ്ങളെക്കുറിച്ചും കൂടുതൽ ബോധ്യം നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് അതിന് വലിയ ഐ ക്യൂടെ ഒന്നും ആവശ്യം ഇല്ല, അല്ലേ? വലിയ ഹൈ I ക്യൂവിൻ്റെ കാര്യമൊന്നും ഈ കോഴ്സിന് ആവശ്യമായിട്ടില്ല. അതും ഒരു കാരണം തന്നെ. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ industry options. Supply chain management ഇല്ലാത്ത ഒരു ഇൻഡസ്ട്രി ഇല്ല, അല്ലേ? ഇ കോമേഴ്സ് ഇൻഡസ്ട്രി ആയാലും റീറ്റെയിൽ ഇൻഡസ്ട്രി ആയാലും, അല്ലെ, ഫുഡ് ആൻഡ് ബെവറേജ് ഇൻഡസ്ട്രി ആയിരുന്നാലും ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ആയിരുന്നാലും എന്തിനാ ട്രാൻസ്പോർട്ടേഷൻ, ഏത് ഇൻഡസ്ട്രി എടുത്ത് നോക്കിയാലും ഈ logistics and supply chain management അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ ഇല്ലാത്ത ഒരു ഇൻഡസ്ട്രി ഇല്ല. അതുകൊണ്ട് തന്നെ ആമ്പിൾ ഓപ്ഷൻസാണ്, ഇൻഡസ്ട്രി ഓപ്ഷൻസാണ്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ ട്രാവൽ നടത്തുവാനായിട്ടൊരു സുവർണ അവസരമാണ് ഇതൊരുക്കുക. നമുക്കറിയാമല്ലോ, നമ്മൾ യാത്ര ചെയ്യുന്തോറും travel makes a man perfect എന്ന് പറയാറുണ്ടല്ലേ?
അതുപോലെ ഇൻ്റർനാഷണൽ ട്രാവലിലൂടെ പല രാജ്യങ്ങൾ കാണാനും പലരുമായിട്ട് മിങ്കിൾ ചെയ്യുവാനും പലരുടെ സംസ്കാരം കൾച്ചറുമായിട്ട് ഇഴുകിച്ചേരാനും അതൊക്കെ മനസ്സിലാക്കുവാനും പല ലാംഗ്വേജുകൾ വശമാക്കുവാനും എന്തിനാ വലിയൊരു വിദ്യാഭ്യാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലുള്ള യാത്രകളിലൂടെയാണ് നേടുന്നത്. അങ്ങനെ അനന്തമായ യാത്രകൾ നടത്തുവാനുള്ള അസുലഭമായ സന്ദർഭവും ഈ ഫീൽഡ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അങ്ങനെ പറയുകയാണെങ്കിൽ ഒന്നല്ല ഒട്ടനവധി കാരണങ്ങളുണ്ട് നിങ്ങളിത് പഠിക്കേണ്ടതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. പ്ലത്തറ ഓഫ് ഓപ്ഷൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? Number of options, plethora of opportunities, number of opportunities. അതുകൊണ്ട് നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ചിന്തിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. അത് ഈ തൊഴിലില്ലായ്മയ്ക്ക് വലിയൊരു പരിഹാരമായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല ജോലി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Have a nice day, have a splendid day.